രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഒരു കിടിലൻ സെഡാൻ സെഗ്മെന്റ് വാഹനം കേട്ടോ. അതും രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വെറും അമ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വാഹനം. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല. നിലവിൽ ചെറിയ മൈനർ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർക്ക് ആൻഡ് സെയിൽ വന്നേക്കുന്ന വണ്ടിയാണ്. നിലവിൽ ആക്സിഡന്റോരായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഒരു വാഹനം എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം, അതും അതിന്റേതായ വിലയിൽ, അതും ടാറ്റയുടെ സെസ്റ്റ് വാഹനം കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഉണ്ടല്ലോ റോഡ് ഭരിച്ചിരുന്ന ഒരു വാഹനമാണ് ടാറ്റയുടെ മാൻസ, സെസ്റ്റ് അതുപോലുള്ള വാഹനങ്ങൾ. ബോഡി ക്വാളിറ്റിയിൽ വെച്ചാണെങ്കിൽ നൂറ് നൂറ് ശതമാനം ഗുഡ്, ഒരു സേഫ്റ്റി ഉള്ള വാഹനമാണ്. പിന്നെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, പവർ വിൻഡോസ് വരുന്നുണ്ട്, ചെറിയൊരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്. വേറെ റീപ്ലേസ്ബിളായിട്ടുള്ള കാര്യങ്ങളൊന്നും നിലവിൽ ബോഡിയിൽ കാണാനില്ല. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്താണെങ്കിൽ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏകദേശം വൺ പോയിന്റ് ടു ലിറ്ററിൽ ഒരു പതിനാറ് ടു പതിനേഴ് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന സീറോ മെയിന്റെനൻസും തന്നെ നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നുണ്ട്. ചെറിയ വിലയിലൊക്കെ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് അത് ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാം. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തുതരാം. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ മാത്രമുള്ള ഒരു വാഹനം എന്ന് തന്നെ പറയാം കേട്ടോ സെസ്റ്റ് വാഹനത്തെ. ഇനിയിപ്പോൾ ലോങ് യാത്രയിലാണെങ്കിലും ലോക്കൽ കറങ്ങി നടക്കാനാണെങ്കിലും വല്ല മെയിന്റെനൻസ് ഇല്ലാതെ ഉപയോഗിച്ച് നടക്കാൻ പറ്റിയ വാഹനമാണ്. വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഫുൾ ഫിനാൻസിൽ.